ലിബർട്ടി ബഷീർ, ഇന്നിപ്പോൾ വലിയ പ്രതിഷേധം സിനിമാ സംഘടനകളുടെയൊക്കെ ഭാഗത്തു നിന്ന് കണ്ടു. നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഒരു ചിത്രം മുഴുവൻ ചിത്രീകരണം പൂർത്തിയാക്കി തിയേറ്ററിലേക്ക് വരാനിരിക്കുന്നതിന്റെ ദിവസങ്ങൾക്ക് മുൻപ് ഇങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇന്നിപ്പോൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തവരൊക്കെയും ആവർത്തിക്കുന്നുണ്ടായിരുന്നു, ഇതൊരു കേന്ദ്രമന്ത്രിയുടെ ചിത്രമായതുകൊണ്ടല്ല ഞങ്ങൾ ഈ പ്രതിഷേധിക്കുന്നത്, ഇതിനൊരു തുടർച്ചയുണ്ടാകും, ഏതൊരു സിനിമയ്ക്കും ഈ നിലയിലുള്ള ഐക്യപ്പെടൽ ഉണ്ടാകും എന്നുള്ളത്. ഈ അടുത്ത ദിവസങ്ങളായി, അടുത്ത കാലങ്ങളായി മലയാള സിനിമ വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. സെൻസർ ബോർഡിന്റെ ഇടപെടൽ മുൻപും വലിയ വെല്ലുവിളി ഉയർത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഇനിയുള്ള വിഷയങ്ങളിൽ സിനിമാ സംഘടനകൾ ഒരേ മനസ്സോടെ നിന്ന് പ്രതിഷേധിക്കാനും നേരിടാനുമാണോ തീരുമാനം?
തീർച്ചയായും അർഷിത, ഞാൻ 3 വർഷം ഈ സെൻസർ ബോർഡ് മെമ്പറായിട്ടിരുന്ന വ്യക്തിയാണ്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ അടുത്ത കാലത്തായിട്ട് എമ്പുരാൻ രണ്ടാമത്തെ പടം, ഈ പുതിയ ജാനകിക്കുട്ടി, ഈ ജാനകിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് എത്രയോ നേരത്തെ മിഥുൻ പറഞ്ഞ പോലെ എത്രയോ പടങ്ങൾക്ക് തുടക്കം എൻ്റെ ജാനകിക്കുട്ടി, അങ്ങനെ പല പേരുകളിലും ജാനകി സിനിമയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് കാര്യത്തിലും എന്തോ പ്രത്യേക ഒരു താല്പര്യം ആർക്കും ഉള്ള മാതിരി എനിക്ക് തോന്നുന്നു. കാരണം സെൻസർ ചെയ്ത ഒരു പടം, സെൻസർ ബോർഡ് തിരുവനന്തപുരം നിന്ന് സെൻസർ ചെയ്ത ഒരു പടം, പിന്നെ അവിടുന്ന് റിവേഴ്സ് കമ്മിറ്റിക്ക് പോവാൻ തന്നെ എനിക്ക് അതിശയോക്തി തോന്നുന്നു. ഒരിക്കലും അവിടുന്ന് സെൻസർ ചെയ്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുക, പിന്നെ പടം തിയേറ്റർ കളിക്കുക എന്നുണ്ട്. ഒരു പേര് മാറ്റാൻ വേണ്ടി എൻ്റെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരു 10-40 വർഷത്തിന്റെ ആദ്യമായിട്ടാണ് ഒരു പേര് മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഒരു ഇഷ്യൂ വരുന്നത്. സാധാരണ പടം കണ്ടിട്ട് അതിലെന്തെങ്കിലും ഏതെങ്കിലും ഭാഗങ്ങൾ മോശമുണ്ടെങ്കിൽ, ആർക്കെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ റിവേഴ്സ് കമ്മിറ്റി സെൻസർ ചെയ്ത് തന്നെ പോകണം, സെൻസർ ബോർഡ് അയക്കണം. Thiruvananthapuram board advisory committee reverse committee അയച്ചാൽ മാത്രമാണ് അത് തടയപ്പെടാൻ പാടുള്ളൂ. ഇത് നേരത്തെ പറഞ്ഞ മാതിരി സെൻസർ മെമ്പേഴ്സ് പടം കണ്ട് 4-6 പേരുണ്ടാവും, 4 മെമ്പേഴ്സും ഓഫീസറും വേറെ ആളുണ്ടാവും. 6 പേര് പടം കണ്ടിട്ട് സെൻസർ ചെയ്ത് കഴിഞ്ഞ ശേഷം പിന്നെ അത് പേര് മാറ്റണമെന്നുണ്ട് വരുന്നത് ആരോ ഒരു ഇതിന് പിന്നിൽ ഭയങ്കരമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. കാരണം നിങ്ങൾ പറഞ്ഞ മാതിരി ഒരു കേന്ദ്രമന്ത്രിന്റെ അഭിനയിച്ചൊരു പടമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ശിപാർശയും കൂടി എടുക്കുന്നില്ല, റെക്കമെൻഡേഷൻ എടുക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് അതിന്റെ പിന്നിൽ ഏതോ ഒരു ഗൂഢ ലക്ഷ്യം ഈ രണ്ട് പടത്തിനും പിന്നിലുണ്ട്. അത് എന്താന്നല്ലേ നമുക്കാർക്കും മനസ്സിലാകുന്നില്ല എന്ത് കാരണം കൊണ്ടാണ് ഈ പടം തടയപ്പെടുന്നത്. പടത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ശരിയാ.
അല്ല ശ്രീ ലിബർട്ടി ബഷീർ, അങ്ങനെ ഒരു ഗൂഢമായ ഇടപെടലുണ്ട് എന്നുള്ളത് ഈ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ താങ്കളുടെ ഒരു അനുമാനമാണോ, അതോ അങ്ങനെ എന്തെങ്കിലും അനുഭവത്തിന്റെയോ അല്ലെങ്കിൽ ചില നിഗമനങ്ങളുടെയോ അടിസ്ഥാനത്തിൽ പറയുന്നതാണോ?
അല്ല, തീർച്ചയായിട്ടും ആ ഒരു ഇടപെടൽ ഇല്ലാതെ ഈ ഇങ്ങനത്തെ ഒരു സംഭവം ഒരിക്കലും ഉണ്ടാവില്ല. രണ്ട് കഴിഞ്ഞ എമ്പുരാനുണ്ടാവില്ല, ഈ പടത്തിനുണ്ടാവില്ല. ഈ പടത്തിൽ എമ്പുരാന് വലിയ ഇഷ്യൂ ആണ്. ഈ പടത്തിന് പേര് മാറ്റാൻ വേണ്ടി പറയുന്നെങ്കിൽ ആരൊക്കെ ഇടപെടുന്നുണ്ട്. ഒരിക്കലും ആ പേര് കൊണ്ട് ആ പടത്തിന് ദോഷം ചെയ്യാൻ പോകുന്നില്ല. ഒരു ഒരു ജാതി, ഒരു മതത്തിന്റെ ഒരു ദോഷം വരുന്നില്ല. അങ്ങനെ പല ക്രിസ്ത്യൻസിലും മുസ്ലിംസിലും ഹിന്ദുവിലെല്ലാം പല പേരുകളും എത്രയോ പടങ്ങൾ വരുന്നില്ലേ. അത് നേരത്തെ ഇപ്പൊ ഉണ്ണികൃഷ്ണൻ പറഞ്ഞ മാതിരി അല്ലെങ്കിൽ ഡയറക്ടേഴ്സ് പറഞ്ഞ മാതിരി പേരിടാൻ വേണ്ടിയിട്ട് പറ്റാത്ത നമ്പർ 2 നമ്പർ 3 കൊണ്ട് ഇടാൻ പറ്റില്ലല്ലോ സിനിമക്ക്. ഓരോന്നിനും അനുയോജ്യമായ പടം ടൈറ്റിൽ കാണും. ആ ടൈറ്റിൽ ചേംബറിൽ രജിസ്റ്റർ ചെയ്യും. എന്തെങ്കിലും ആ ടൈറ്റിലിന് കുഴപ്പമുണ്ടെങ്കിൽ ചേംബർ രജിസ്റ്റർ ചെയ്ത് കൊടുക്കില്ല. ആ ടൈറ്റിൽ ഒരു വെരിഫിക്കേഷൻ നമ്മൾ സെൻസർ ബോർഡിൽ പോകുന്നതിന് മുമ്പായിട്ട് കേരള ഫിലിം ചേംബറിൽ ടൈറ്റിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെ തന്നെ ഒരു വെരിഫിക്കേഷൻ നടത്തി മാത്രമാണ് ടൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നത്. അവിടെ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഏതെങ്കിലും ജാതിക്കോ മതത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അവിടെ തന്നെ ടൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കില്ല. ഒന്നാം ഘട്ടം അവിടെ കഴിഞ്ഞ്, രണ്ടാം ഘട്ടം സെൻസർ ബോർഡ് കഴിഞ്ഞ്, സെൻസർ കഴിഞ്ഞ്, മൂന്നാം ഘട്ടം ഇല്ല ആ പടത്തിന്. പിന്നെ എന്തെങ്കിലും ആ പടം റിലീസ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും മതപരമായ ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രം റിവേഴ്സ് കമ്മിറ്റി ഇടപെടൂ. അതും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സെൻസർ ചെയ്ത പടത്തിന് ഒരു സുപ്രീം കോടതി വരെ ഒരു കേസ് വന്നാൽ ഇടപെടില്ല. റിലീസ് ചെയ്യട്ടെ എന്താ ആലോചിക്കാന്ന് പറയും. ഇതൊന്നും ഒന്നുമില്ലാത്ത ഇതെങ്ങനെ റിവേഴ്സ് കമ്മിറ്റിക്ക് പോയതെന്ന് തന്നെ അതിശയോക്തിയാണ്. അത് എന്ത് കാരണം കൊണ്ട് റിവേഴ്സ് കമ്മിറ്റിക്ക് പോയതെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. എൻ്റെ അനുഭവത്തിൽ ഇങ്ങനത്തെ ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ്.
ശരി.